ഇമാം ഖസാലി തങ്ങൾ പറയാറുണ്ട്, നിങ്ങൾക്കൊരു കത്തൊരാൾ കൊണ്ടു തന്നാൽ പോകുന്ന വഴിക്ക് നിങ്ങൾ നിങ്ങളുടെ കുതിരയോ നിങ്ങളുടെ ഒട്ടകമോ സൈഡാക്കിയിട്ട് നിങ്ങൾ ആ കത്ത് വായിക്കാറില്ലേ? ഇന്ന് പറയുകയാണെങ്കിൽ ഒരു മെസ്സേജ് വരുമ്പോ, ഫേസ്ബുക്ക് നമ്മുടെ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് വരുമ്പോ ബൈക്ക് നിർത്തിയിട്ട് കാറ് നിർത്തിയിട്ട് നമ്മൾ ചില അർജന്റ് മെസ്സേജുകൾ വായിക്കാറില്ലേ? മഹാനായ ഖസാലി ഇമാം ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരാൾ കത്ത് കൊടുത്തയച്ചാൽ അത് വഴിയിൽ വെച്ചാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അതിന്റെ വാഹനം വഴിയിലേക്ക് ഒതുക്കി വെച്ച് നിങ്ങൾ ആ കത്ത് വായിക്കാറില്ലേ? അള്ളാഹുവിന്റെ 6236 വരികളുള്ള കത്ത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ട് നിങ്ങളുടെ കൂട്ടുകാരന്റെ കത്ത് വായിക്കുന്ന ബഹുമാനം പോലും ആ ഒരു സമയം പോലും അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്നില്ലല്ലേ? എന്താ മുഅ്മിനെ ഈ വാക്കൊക്കെ? എന്താണ് ഈ ചിന്തകളൊക്കെ? നമ്മൾ ആലോചിച്ചു നോക്കി, ഒരു ജീവിതമേ ഉള്ളൂ കേട്ടോ. യോ ലോ എന്ന ചെറുപ്പക്കാർ പറയാ, അല്ല യോൾട്ട്, ഈ ജീവിതം ഒന്നുള്ളൂ, ഇനി പരലോക വരാനുള്ളത്. You only live once, YOLO. നമ്മൾ you only live twice, രണ്ട് ജീവിതമുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട്. പക്ഷെ ഈ ഇബാദത്തിന്റെ ജീവിതം ഒന്നേ ഉള്ളൂ, ഇനിയൊരു കർമ്മം ചെയ്യാൻ തിരിച്ചു വരില്ല. ഖബറിൽ കിടക്കുന്ന ആളുകൾ കൊതിച്ചു പോവാണ്, കൊതിച്ചു പോവാണ്. അള്ളാഹുവേ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ എനിക്ക് സാധിച്ചില്ലല്ലോ. ഞാൻ എത്ര ഫേസ്ബുക്ക് വായിച്ചു, എത്ര വാട്സപ്പ് വായിച്ചു, എത്ര സീരിയൽ കണ്ടു, എത്ര സിനിമ കണ്ടു, എത്ര ന്യൂസ് ചാനൽ വെറുതെ ചർവിത ചർവണം നടത്തി, അവർ നടത്തുന്ന ചർച്ചകൾ തിരിച്ചും മറിച്ചും ചാനൽ മാറ്റി കണ്ടു. അതിനിടയിൽ ഒരു പേജ് ഖുർആൻ ഓതാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ റബ്ബേ. അപ്പോഴേക്കും നീ എന്നെ കൊണ്ടുപോയല്ലോ. ഇനിയൊരു അവസരം തരുമോ? യാ ലൈതഹാ കാനത്തിൽ ഖാദിയാ. പരലോകത്തേക്ക് വരുമ്പോൾ ദുന്യാവിൽ മരിച്ചുപോയ മരണത്തോടെ എല്ലാം തീർന്നിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നു. അള്ളാഹുവിന്റെ മറുപടി, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ജഹന്നം. അത് മനുഷ്യൻ വെറുതെ പറയാ, ഒരു ചാൻസ് തരോ, ആ ചാൻസ് കൊടുത്താലോ അങ്ങനെ തന്നെ ആയിരിക്കും. അള്ളാഹു തആല പറയാ, വെറുതെ പറയാണ്. അങ്ങനെയാണ് നമ്മളൊക്കെ പറയും, ഒരു ചാൻസും കൂടെ, വെറുതെ അലിവ് തോന്നിയൊരു ചാൻസ് കൊടുത്താൽ അതേ മിസ്റ്റേക്ക് വീണ്ടും ആവർത്തിക്കും. മനുഷ്യൻ അങ്ങനെയാണ്. കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഒരു ജന്മം കൂടെ തരുമോ? ഇല്ല, ഒരു ജന്മം ഒന്നേ ഉള്ളൂ. ഒരു ജന്മം കൂടെ തരുമോ റബ്ബേ? ഇല്ല ഇല്ല, കഴിഞ്ഞു. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാനും അറിയാനും പഠിക്കാനും ഒരുപാട് സമയം, സാഹചര്യം, അറിവും വിവരവും ഞാൻ നൽകിയിരുന്നില്ലേ? അറിവുള്ളവർ പഠിപ്പിച്ചു തന്നില്ലേ? പഠിക്കാനുള്ള സ്ഥാപനങ്ങളും കോളേജുകളും നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് പോയി പഠിച്ചില്ല എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുമ്പോ ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും. വെറുതെ നടക്കുമ്പോ യൂട്യൂബ് ഓൺ ചെയ്താൽ, ഏതെങ്കിലും ഇൽമിന്റെ വെബ്സൈറ്റുകൾ ഓൺ ചെയ്താൽ, ഓപ്പൺ ചെയ്താൽ, ഈ കിതാബുകള്, സോഫ്റ്റ് കോപ്പികള്, ഹാർഡ് കോപ്പികളൊക്കെ അല്ലേ പഠിക്കാമായിരുന്നില്ലേ, വായിക്കാമായിരുന്നില്ലേ, കേൾക്കാമായിരുന്നില്ലേ? നീ എന്തുകൊണ്ട് ചെയ്തില്ല? വജാഅകുമുൻ നദീർ. എന്റെ താക്കീതുകാര് വന്നപ്പോ നിങ്ങൾ അവരൊക്കെ കളിയാക്കി പറഞ്ഞല്ലേ? ദുസ്താദുമാർക്ക് അവർക്ക് വയറ് നിറക്കാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞല്ലേ? ഇത് വിശുദ്ധ ഗ്രന്ഥമല്ലേ? അവർ പറയുന്നത് ഖുർആനല്ലേ? അവർ പഠിപ്പിക്കുന്നത് ഹദീസുകളായിരുന്നില്ലേ? ആ വചനങ്ങളെ എന്തുകൊണ്ട് നിങ്ങൾ വളരെ ഹീഡ്ലെസ് ആയിട്ട് കേട്ടു? എന്തുകൊണ്ട് ശ്രദ്ധിച്ചു കേട്ടില്ല? എന്തുകൊണ്ട് കേട്ടില്ലെന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന ഒരു നേരം, റബ്ബനാ അൽഹിംനാ ജവാബനാ, അള്ളാഹുവേ ആ നേരത്ത് ഞങ്ങൾക്ക് മറുപടി പറയാൻ തുണയാകണേ റബ്ബേ, നിന്റെ കോടതിയിൽ നീ ഞങ്ങളെ ശിക്ഷിക്കരുതേ റഹ്മാനെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, യാ റസൂലല്ലാഹ് മൻ നൂഖിശൽ ഹിസാബ ഉദ്ദിബ. ഒരാളെയെങ്ങാനും അള്ളാഹു കണിശമായി ചോദ്യം ചെയ്താൽ കുടുങ്ങിപ്പോകും നബിയേ, എല്ലാരും കുടുങ്ങിപ്പോകും നബിയേ. നീ എന്തുകൊണ്ടിങ്ങനെ ചെയ്തു? സ്കൂളിലേക്കോ മദ്രസയിലേക്കോ നേരം വൈകി വരുന്ന ഒരു വിദ്യാർത്ഥിയോട് വിദ്യാർത്ഥിനിയോട് അധ്യാപകൻ നേരം വൈകാനുള്ള കാരണം ചോദിക്കുന്ന പോലെ അള്ളാഹു അങ്ങാനും നമ്മളൊക്കെ ചെയ്ത തെറ്റുകളോ പറ്റി നമ്മളോടതിന്റെ കാരണം നിരക്കി റബ്ബ് ചോദ്യം ചെയ്താൽ നമുക്ക് അള്ളാന്റെ കോടതിയിൽ എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും നബിയേ? മന്നൂഖിശൽ ഹിസാബ ഉദ്ദിബ. അള്ളാഹു കണിശമായി ചോദ്യം ചെയ്താൽ കുടുങ്ങിപ്പോകുമല്ലോ നബിയേ. പരിശുദ്ധ ഹബീബ് ആ നേരമാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്, ആയിഷ ഇന്നഹാ അർദുൻ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക്, അള്ളാഹുവിനെ വഴിപ്പെട്ട് നടന്ന ആളുകൾക്ക് അർദുൻ, അള്ളാഹു കാണിച്ചു കൊടുത്ത്, നീ ഇത് ചെയ്തോ, നീ ഇത് ചെയ്തതല്ലേ, നിനക്ക് നിഷേധിക്കാനുണ്ടോ? എന്റെ മലക്കുകൾ നീ ചെയ്ത നന്മ എഴുതി വെക്കാതെ പോയോ? നീ ചെയ്യാത്തതെന്റെ മലക്കുകൾ നിന്റെ പേരിൽ ചേർത്ത് വെച്ചോ? എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല റബ്ബേ, ഇല്ല റബ്ബേ, ഞാനത് ചെയ്തത് തന്നെയാണ്. പൊയ്ക്കോ, നിനക്ക് ഞാൻ മാപ്പ് തന്നു എന്ന് അള്ളാഹു മുഅ്മിനീങ്ങളോട് പറയുന്നു. ആയിഷ, ആ അറളാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നു, അല്ലാഹുമ്മ ജഅൽ ഹിസാബനാ അറളാ. അങ്ങനെ അള്ളാഹു ഓശാരമായ മാപ്പ് നൽകി അള്ളാഹു പറഞ്ഞയക്കുന്നവരിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, നമ്മളെ സ്നേഹിക്കുന്നവർ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ കൂടെ നിന്നവര്, ദീനിന് വേണ്ടി പണിയെടുക്കുന്നവര്, അള്ളാഹുവിന്റെ മസ്ജിദിന് വേണ്ടി, മദ്രസക്ക് വേണ്ടി, ഇതുപോലെയുള്ള വഫിയ സ്ഥാപനങ്ങൾ, ഇൽമിന്റെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവെ പ്രവർത്തിക്കുന്ന, സഹായിക്കുന്ന മുഴുവൻ ആളുകൾക്കും നാളെ മഹ്ശറയിൽ രക്ഷപ്പെടാൻ ഈ മജ്ലിസ് ഒരു നിമിത്തമാക്കണേ തമ്പുരാനെ. നീ ഞങ്ങളെ അറന്നുകൊണ്ട് സഹായിക്കണേ റബ്ബേ. അതൊരു ഹിസാബാക്കി മാറ്റരുതേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.